ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ഡീപ്പ് നെക്ക് ബ്ലൗസിൻ്റെ ബാക്ക് പാർട്ടിൻ്റെ കട്ടിംഗ് ആണ്. നമ്മളിത് പേപ്പർ കട്ടിങ്ങിലാണ് നമ്മൾ കാണിച്ചു വരുന്നത്. അപ്പോൾ നമുക്ക് കൂടുതലാളും പറയാറുണ്ട് ഡീപ്പ് നെക്കിൻ്റെ ബ്ലൗസൊക്കെ ധരിക്കുന്ന സമയത്ത് ഷോൾഡറൊക്കെ ഇളകി പോകുന്നു, അതുപോലെ തന്നെ ബാക്കിൽ ആം ഹോളിൻ്റെ ഭാഗത്ത് ഒരു ചുളുക്കൊക്കെ വരുന്നു, പ്ലീറ്റ് വരുന്ന പോലെയൊക്കെ വരുന്നു എന്നൊക്കെ. അതൊക്കെ എങ്ങനെയാണ് ക്ലിയർ ചെയ്തെടുക്കുക എന്നാണ് ഞാൻ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു വരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഈ ഒരു ബ്ലൗസിൻ്റെ ചെസ്റ്റ് ആളുടെ ബോഡിയിൽ നിന്നുള്ള മെഷർമെൻറ്റ് 36 ഇഞ്ചാണ് വരുന്നത്. ചെസ്റ്റ് അളവ് ആളുടെ ബോഡിയിൽ എടുത്തിട്ടുള്ള മെഷർമെൻ്റാണ് ഈ ഒരു 36 ഇഞ്ച്. അതായത് ചെസ്റ്റ് മെഷർമെൻറ്റ് 36 ഇഞ്ചാണ്. അതുപോലെ തന്നെ ഈ ഒരു ബ്ലൗസിൻ്റെ ലെങ്ത്ത് ഇറക്കം വരുന്നത് 15 ഇഞ്ചാണ്. 15 ഇഞ്ചാണ് ഇറക്കം വരുന്നത്. അതുപോലെ തന്നെ ബാക്ക് നെക്കിൻ്റെ ഇറക്കം നമുക്ക് വരുന്നത് 9.5 ഇഞ്ചാണ് കേട്ടോ. 9.5 ഇഞ്ചാണ് നമുക്ക് ഈ ഒരു ബ്ലൗസിൻ്റെ ബാക്ക് നെക്കിൻ്റെ ഇറക്കം വരുന്നത്. ഇനി നമുക്ക് വേസ്റ്റ് റൗണ്ടിൻ്റെ അളവ് വരുന്നത് നമുക്ക് 31 ഇഞ്ചാണ് നമുക്ക് വേസ്റ്റ് റൗണ്ടിൻ്റെ അളവ് വരുന്നത്, 31 ഇഞ്ച് കേട്ടോ. ഈ ഒരു ബ്ലൗസാണിൻ്റെ ബാക്ക് പാർട്ടാണ് നമ്മൾ കാണിച്ചു തരുന്നത്. അതിനനുസരിച്ചാണ് പിന്നീട് ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കത് നമ്മളെ ബ്ലൗസ് കട്ടിങ് കണ്ടാൽ മനസ്സിലാവും എങ്ങനെയാണ് ബാക്ക് പാർട്ടിന് ശേഷം നമ്മൾ എങ്ങനെയാണ് ഫ്രണ്ട് പാർട്ടൊക്കെ കട്ട് ചെയ്തെടുക്കുന്നതൊക്കെ മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. അപ്പോൾ നമ്മുടെ തുണിയെ നമ്മൾ ഇതുപോലെ നേരെ പകുതിയായി മടക്കിയെടുക്കുന്ന രീതിയിലാണ് നമ്മുടെ പേപ്പറിനെ മടക്കിയെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ആദ്യം മാർക്ക് ചെയ്യേണ്ടത് നമ്മുടെ ലെങ്ത്താണ്. അപ്പോൾ നമുക്ക് ലെങ്ത്ത് വന്നത് 15 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ 1 ഇഞ്ച് കൂട്ടുക, അപ്പോൾ നമുക്ക് 16 ഇഞ്ച് കിട്ടും. അപ്പോൾ ആ ഒരു 16 ഇഞ്ചാണ് നമ്മളിവിടെ ബ്ലൗസിൻ്റെ ഇറക്കത്തിന് വേണ്ടി നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെയും നമ്മൾ 16 ഇഞ്ച് ഇവിടെയും മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ രണ്ട് മാർക്കുകളെയും ടച്ച് ചെയ്തുകൊണ്ട് നേരെ ഒരു ലൈൻ കൊടുക്കും. ഇനി നമുക്ക് ഈ ഒരു ബ്ലൗസിൻ്റെ ഷോൾഡറാണ് മാർക്ക് ചെയ്യേണ്ടത്. നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്തത് നമുക്ക് ആളുടെ ബോഡിയിൽ നിന്നുള്ള മെഷർമെൻ്റാണ് 36 ഇഞ്ച്. അതിൻ്റെ 6-ൽ ഒരു ഭാഗം നമുക്ക് എത്ര ഇഞ്ച് കിട്ടും? 6 ഇഞ്ച് കിട്ടും കേട്ടോ. 6-ൽ ഒരു ഭാഗം 36 ഹരിക്കണം 6, 6-ൽ ഒരു ഭാഗം നമുക്ക് കിട്ടുക 6 ഇഞ്ചാണ് വരിക. 36-ൻ്റെ 6 ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് 6 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കും. എന്നിട്ട് നമ്മൾ ഇതുപോലെ മാർക്കുകൾ ടച്ച് ചെയ്തുകൊണ്ട് ഇതുപോലെ വരും. ഇനി നമ്മൾ എത്രയാണോ നമ്മുടെ ഷോൾഡർ കൊടുത്തത് അതേ അളവ് തന്നെ നമ്മുടെ കൈക്കുഴിയുടെ ഇറക്കത്തിന് വേണ്ടിയും കൊടുക്കുക, 6 ഇഞ്ച്. ഇവിടെ നമ്മൾ 6 ഇഞ്ച് കൊടുത്തു. ഇതുപോലെ വരും.
ഇനി നമ്മൾ ഈ ഒരു അളവിലാണ്, ഈ ഒരു മാർക്കിങ്ങിലാണ് നമ്മുടെ ആളുടെ ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ ചെസ്റ്റ് അളവ് നമുക്ക് 36 ഇഞ്ചാണ്. അതായത് ബോഡി നിന്നിട്ടുള്ള മെഷർമെൻ്റ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. 36-ൻ്റെ കൂടെ നമ്മൾ 4 ഇഞ്ച് കൂട്ടുക. നമുക്ക് എത്ര ഇഞ്ച് കിട്ടും? 40 ഇഞ്ച് കിട്ടും. ഈ 40-ൻ്റെ നാലിൽ ഒരു ഭാഗമാണ് നമുക്ക് ചെസ്റ്റ് അളവിൻ്റെ ഭാഗത്ത് നമുക്ക് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് 10 ഇഞ്ച് മാർക്ക് ചെയ്യണം. 40-ൻ്റെ നാലിലൊരു ഭാഗം 10 ഇഞ്ച് മാർക്ക് ചെയ്യണം. അതിനുശേഷം നമുക്ക് 1.25 ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യണം. അപ്പോൾ അത് നമുക്ക് എക്സ്ട്രാ വരുന്ന തയ്യൽ തുമ്പാണ്. ഇനി നമുക്ക് ഇടുപ്പളവ് വന്നത് 31 ഇഞ്ചാണ് വന്നത്. വേസ്റ്റ് റൗണ്ട് വരുന്നത് 31 ഇഞ്ചാണ്. നമുക്കിവിടെ നമ്മൾ വേറെ അളവുകളൊന്നും കൂട്ടേണ്ട ആവശ്യമില്ല. 31-ൻ്റെ നാലിൽ ഒരു ഭാഗം നമുക്ക് 7.75 ഇഞ്ച് കിട്ടും. നമ്മുടെ ചെസ്റ്റിൻ്റെ ഭാഗത്ത് നമ്മൾ 4 ഇഞ്ച് കൂട്ടിയിട്ടുണ്ട്. എന്നാൽ ഇടുപ്പിൻ്റെ ഭാഗത്ത് നമ്മൾ കറക്റ്റ് അളവിൻ്റെ നാലിലൊരു ഭാഗം നമ്മൾ മാർക്ക് ചെയ്താൽ മതി, 7.75 ഇഞ്ച്. അതിൻ്റെ കൂടെ നമുക്കൊരു 3/4 ഇഞ്ച് ബാക്ക് ഡാർട്സ് അടിക്കുവാനും കൂടി വേണം. അങ്ങനെ 7.75-ഉം മുക്കാലും 8.5 ഇഞ്ച്. ഈ 8.5 ഇഞ്ചാണ് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ 8.5 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. അതുപോലെ തന്നെ ഇവിടെ കൊടുത്തതുപോലെ തന്നെ 1.25 ഇഞ്ച് ഇവിടെയും തയ്യൽ തുമ്പ് എക്സ്ട്രാ കൊടുക്കുന്നു. നമുക്കിതുപോലെ വരയുക കേട്ടോ, ഇതുപോലെ വരുന്നു. ഇനി നമുക്ക് ഈ ഒരളവില്ലേ, ഈ ഒരു മാർക്കിംഗ് വരുന്നത്, ഈ ഒരു മാർക്കിംഗ് വരുന്നത് നമുക്ക് എക്സ്ട്രാ വരുന്നത് നമ്മുടെ ബ്ലൗസിൻ്റെ ഉള്ളിൽ നമ്മൾ എക്സ്ട്രാ വെക്കുന്ന തയ്യൽ തുമ്പാണത്. അപ്പോൾ നമുക്ക് സ്റ്റിച്ചിങ്ങിൻ്റെ മാർക്കിംഗ് വരുന്നത് ഇത് നമുക്ക് തയ്യൽ തുമ്പ് സ്റ്റിച്ചിങ് മാർക്ക് വരുന്നത് ഇതിലൂടെ ഈ ഒരു മാർക്കിൽ കൂടിയാണ് നമുക്ക് സ്റ്റിച്ച് വരുന്നത്. അതിനുശേഷം വരുന്നത് നമുക്ക് എക്സ്ട്രാ വരുന്ന തയ്യൽ തുമ്പാണ്. ഇനി നമുക്കിവിടെ 6 ഇഞ്ചാണ് നമ്മുടെ ആം ഹോളിൻ്റെ ഇറക്കം കൊടുത്തത്. അപ്പോൾ അതിൻ്റെ നേർപകുതി 3 ഇഞ്ചിൽ നമുക്കൊരു മാർക്കിംഗ് കൊടുക്കും. എന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് ആം ഹോളിനെ ഇതുപോലെ ഷേപ്പ് ചെയ്തുകൊണ്ട് ഈ രീതിയിൽ ഷേപ്പ് ചെയ്ത് നമുക്ക് ഈ ഒരു ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു മാർക്കിലേക്ക് ഇതുപോലെ ടച്ച് ചെയ്യുക കേട്ടോ. ഇതുപോലെ ആം ഹോളിനെ ഷേപ്പ് ചെയ്ത് ഇതുപോലെ വരിക. ഇനി നമ്മുടെ ഈ ഒരു ആം ഹോളിൻ്റെ റൗണ്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ ആദ്യം നമ്മളൊരു മുകളിലൊരു അര ഇഞ്ച് വിടണം. നമുക്ക് ഈ ആം ഹോളിൻ്റെ റൗണ്ട് നമുക്ക് 8 ഇഞ്ചാണ് കിട്ടേണ്ടത്. ഈ ഒരു 8 ഇഞ്ച് എങ്ങനെയാണ് കിട്ടുന്നത്? നമ്മുടെ ചെസ്റ്റ് അളവ് 36 ഇഞ്ചാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു 36-ൻ്റെ നാലിൽ ഒരു ഭാഗം നമുക്ക് എത്ര കിട്ടും? 9 ഇഞ്ച് കിട്ടും. അതിൽ നിന്ന് നമ്മൾ 1 ഇഞ്ച് കുറക്കുക, നമുക്ക് 8 ഇഞ്ച് കിട്ടും. ഇങ്ങനെയാണ് നമ്മുടെ ആം ഹോളിൻ്റെ റൗണ്ട് അളവ് നമ്മൾ മനസ്സിലാക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് മുകളിലൊരു അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം നമ്മുടെ ഈ ഒരു മാർക്കിൽ കൂടി നമ്മൾ ടേപ്പിനെ ഇതുപോലെ കറക്റ്റ് പിടിച്ചു കൊണ്ടുവന്നാൽ നമുക്കിവിടെ ചെസ്റ്റ് അളവിൻ്റെ ഈ ഒരു മാർക്കിങ്ങിൽ കണ്ടോ, നമുക്ക് 8 ഇഞ്ച് നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി നമുക്ക് ഈ ഒരു കോണിൽ വരുന്ന അളവ്, ഇത് നമ്മൾ സാധാരണ ചെക്ക് ചെയ്യാറില്ല.
നമ്മളതൊന്ന് എത്രയാണെന്ന് പറഞ്ഞു തരാം. നമുക്കിതിവിടെ ഈ ഒരളവ് നമുക്ക് കിട്ടിയിരിക്കുന്നത് 1.5 ഇഞ്ചാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. കണ്ടോ, ആ ഒരു കോണിൽ നിന്ന് 1.5 ഇഞ്ചാണ് നമുക്ക് ഷേപ്പിന് വേണ്ടി നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. കണ്ടോ, ഇതുപോലെ. അപ്പം നമ്മൾ ഈ ഒരു റൗണ്ട് അളവ് എത്രയാണോ കിട്ടുന്നത് അതാണ് നമ്മൾ കറക്റ്റ് ചെയ്തെടുക്കാറ്. നമുക്ക് ആ ഒരു കോണിൽ നിന്ന് നമ്മൾ അളവ് എടുക്കാറില്ല. ഇനി നമുക്ക് നെക്കിൻ്റെ വൈഡ് മാർക്ക് ചെയ്യണം. അപ്പം നമുക്ക് ചെസ്റ്റ് അളവ് 36 ഇഞ്ചാണ്. 36-ൻ്റെ 12-ൽ ഒരു ഭാഗം നമുക്ക് 3 ഇഞ്ച് കിട്ടും. നമ്മൾ അതിൽ നിന്ന് അര ഇഞ്ച് കുറച്ച് നമുക്ക് 2.5 ഇഞ്ച് നമുക്ക് മാർക്ക് ചെയ്യുക. 2.5 ഇഞ്ച് കണ്ടോ, 2.5 ഇഞ്ചാണ് നമുക്ക് നെക്കിൻ്റെ വൈഡിന് വേണ്ടി നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. സാധാരണ നമ്മൾ നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ 12-ലൊരു ഭാഗത്ത് നിന്ന് 1/4 ഇഞ്ചാണ് കുറക്കാറ്. എന്നാൽ ഇത് ഡീപ്പ് നെക്ക് ആയതുകൊണ്ടാണ് നമ്മൾ അര ഇഞ്ച് കുറച്ചത്. 36-ൻ്റെ 12-ലൊരു ഭാഗത്ത് നിന്ന് അര ഇഞ്ച് കുറച്ചിട്ട് 2.5 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യുന്നു. ഇവിടെ നമ്മളൊരു അര ഇഞ്ച് തയ്യൽ തുമ്പ്, ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പ് അര ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. ഇനി നമുക്ക് ബാക്ക് നെക്കിൻ്റെ ഇറക്കം 9.5 ഇഞ്ചാണ്. ഒരു 1/4 ഇഞ്ച് കുറച്ച് 9.25 മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ ഇവിടെ ഇതുപോലെ വരിക. ഇനി നമുക്ക് മുകളിൽ നമ്മൾ 2.5 ഇഞ്ചാണ് നമ്മുടെ നെക്കിൻ്റെ വൈഡ് കൊടുത്തത്. ഇനി ഇവിടെ നമ്മൾ 3 ഇഞ്ചാണ് കൊടുക്കുന്നത്. നമുക്ക് കൂടുതൽ റൗണ്ട് നമ്മുടെ ബാക്ക് ഭാഗത്ത് വേണമെങ്കിൽ നമുക്കിവിടെ ഒരു 3.25 ഇഞ്ച് വരെ കൊടുക്കാം. അതായത് ഒരു 3/4 ഇഞ്ച് ഷേപ്പ് വരെ നമ്മളിവിടെ കൊടുക്കാം. നമ്മളിവിടെ അര ഇഞ്ച് ഷേപ്പാണ് കൊടുക്കുന്നത്. അതായത് 2.5 ഇഞ്ച് മുകളിലും താഴെ 3 ഇഞ്ചുമാണ് നമ്മൾ കൊടുത്തത്. എന്നിട്ട് നമ്മൾ ഇവിടെ ഇതുപോലെ വരഞ്ഞ് ഇവിടെ നിന്ന് നമ്മൾ ഇതുപോലൊന്ന് റൗണ്ട് ചെയ്തെടുക്കും. കണ്ടോ, ഈ ഒരു രീതിയിൽ നമുക്ക് റൗണ്ട് ഷേപ്പ് ഇതുപോലെ ചെയ്യാം. ഇനി നമുക്ക് നമ്മുടെ ബാക്ക് നെക്കിൻ്റെ ഇറക്കം 9.5 ഇഞ്ചാണ്. നമുക്ക് ഡീപ്പ് നെക്കാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെ നിന്ന് നമ്മുടെ ഷോൾഡറിൽ നിന്ന് നമ്മളൊരു അര ഇഞ്ച് നമ്മളിവിടെ കുറച്ച് മാർക്ക് ചെയ്യുക. കണ്ടോ, അര ഇഞ്ച് കുറച്ച് മാർക്ക് ചെയ്ത് ഈ ഒരു മാർക്കിൽ നിന്ന് നമ്മുടെ ഈ ഒരു സെൻട്രൽ ഭാഗമില്ലേ, ഇവിടെ നമ്മുടെ ആം ഹോളിൻ്റെ നേർ പകുതി മാർക്ക് ചെയ്ത ആ ഒരു മാർക്കിലേക്ക് ഇതുപോലെ ലൈൻ കൊടുക്കുക. അത് ആ ഒരു രീതിയിലാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ നമ്മളൊരു 1/4 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത് ഈ ഒരു ഷേപ്പിൽ നമ്മൾ ഇതുപോലെ വരിക. കേട്ടോ, അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗം ഇതുപോലെ വരയ്ക്കും. ഇനി നമുക്ക് ബാക്ക് ഡാർട്സ് മാർക്ക് ചെയ്യണം. അപ്പോൾ ഇവിടെയാണ് നമുക്ക് ഡാർട്സ് വരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു മാർക്കിൽ നിന്ന് ഡാർട്സിലേക്കുള്ള അകലം നമുക്കിവിടെ 3.75 ഇഞ്ചാണ് വരുന്നത്. 4 ഇഞ്ചാണ് ഡാർട്സിൻ്റെ ഉയരം നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ബാക്ക് പാർട്ടിൻ്റെ മാർക്കിങ് നമുക്ക് കഴിഞ്ഞു. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഈ രീതിയിൽ കറക്റ്റ് നമ്മുടെ മാർക്കിംഗ് ഒക്കെ ചെയ്തിട്ടുള്ള ആ ഒരു മാർക്കിന് കറക്റ്റായിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ മാർക്ക് ചെയ്താൽ നമുക്ക് ഡീപ്പ് നെക്കിൻ്റെ ഷോൾഡർ ഒരിക്കലും ഇറങ്ങിപ്പോവുകയൊന്നും ചെയ്യില്ല, നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ആ ഒരു ഷേപ്പ് കൂടി ഞാൻ കാണിച്ചു തരാം.
നമ്മളിതുപോലെ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് കട്ട് ചെയ്യുക. ഇവിടെ നമ്മളൊരു കാലിഞ്ച് ഷേപ്പ് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടെ നിന്ന് നമ്മൾ ഈ ഒരു അരയിഞ്ച് കുറച്ച് വരട്ടില്ല ആ ഒരു മാർക്കിൽ നിന്ന് ഷേപ്പ് ചെയ്ത് കണ്ടോ, ഇവിടെ നമ്മൾ ആ ഒരു നേർപകുതി മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു മാർക്കിലേക്ക് കറക്റ്റ് ചെയ്ത് നമുക്കിതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്കിവിടെ ആ ഒരു 1.25 ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി കൊടുത്തിട്ടുള്ള ആ ഒരു മാർക്കിന് കറക്റ്റായിട്ട് കണ്ടോ ഇതുപോലെ കട്ട് ചെയ്തെടുക്കും. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്തിൽ ഈ ഒരു രീതിയിലാണ് നമുക്ക് കട്ട് ചെയ്ത് കിട്ടുക. ഇനി നമുക്കിതിനെ നിവർത്തി വെച്ചാൽ നമുക്കിവിടെ കണ്ടോ നമ്മുടെ നെക്ക് ഒരിക്കലും നമുക്ക് വൈഡായി പോകില്ല. ഇവിടെ നമുക്കത് ഇതുപോലെ വരില്ല. ഈ ഒരു രീതിയിൽ കണ്ടോ കുടുങ്ങി നിൽക്കുന്ന ഈ ഒരു രീതിയിൽ നമുക്ക് നെക്ക് വന്ന് നിൽക്കും. അതുപോലെ തന്നെ ആം ഹോൾ നമുക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടും. ഒരിക്കലും ഷോൾഡർ ഇളകി പോകില്ല. അതുപോലെ തന്നെ ബാക്ക് ഭാഗത്ത് നമുക്ക് പ്ലീറ്റ് വരുന്നതും ഒഴിവാക്കിയെടുക്കാൻ കഴിയും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.